ഞാൻ Akash S Madhavan, international parabadminton പ്ലെയറാണ്. എൻ്റെ വീട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ മേലാറ്റൂർ എന്ന സ്ഥലത്താണ്. വീട്ടിൽ അച്ഛൻ, അമ്മ, വൈഫ്, ഒരു കുട്ടി ആണ് ഉള്ളത്.
എൻ്റെ പേര് ഗോകുൽദാസ്. ഞാൻ ഇന്റർനാഷണൽ parabadminton പ്ലെയറാണ്. എൻ്റെ സ്വദേശം കോഴിക്കോട് ജില്ലയിലാണ്. വീട്ടിൽ അച്ഛനമ്മ, അനിയൻ, അനിയത്തി, അനിയൻ്റെ ഭാര്യ, കുഞ്ഞ് എല്ലാവരും കൂടിയ ഒരു കൂട്ടുകുടുംബമാണ്.
ഞാൻ 2013 മുതൽക്കാണ് ഞാൻ സ്പോർട്സിൽ വരുന്നത് തന്നെ. അപ്പോൾ 2013-ൽ എന്താ വേൾഡ് ഡോർഫ് ഗെയിംസ് എന്ന് പറഞ്ഞ ഒരു നമ്മുടെ ഒരു കുഞ്ഞ് ഹൈറ്റ് കുറഞ്ഞ ആൾക്കാരുടെ ഒളിമ്പിക്സ് എന്ന് പറയും. അതിൽ പങ്കെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടി മെഡലൊക്കെ മേടിക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ 13-ഉം കഴിഞ്ഞ് 17-ലും പങ്കെടുത്ത സമയത്ത് എൻ്റെ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ജാവലിംഗ് ത്രോയിൽ ഒരു വെള്ളി മെഡൽ, വെള്ളി സോറി വെങ്കല മെഡൽ നേടുകയാണ് ചെയ്തത് 17-ൽ കാനഡയിൽ വെച്ചിട്ട്. അപ്പോൾ ആ വാർത്ത കണ്ടിട്ടാണ് ഗോകുൽ വരുന്നത്, ഗോകുൽ സ്പോർട്സിലേക്ക് വരുന്നത്. പിന്നെ ഗോകുൽ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ബാഡ്മിൻ്റൺ തുടങ്ങുകയാണ് ചെയ്തത്. ബാഡ്മിൻ്റണിൽ ഞങ്ങൾ ഡബിൾസ് പാർട്ട്നേഴ്സായിട്ട് ഞങ്ങൾ പോവുക ചെയ്തത് തുടങ്ങിയത്. 2017 മുതൽക്കാണ് ഞങ്ങളുടെ യാത്ര, ഒന്നിച്ചുള്ള യാത്ര തുടങ്ങിയത് ബാഡ്മിൻ്റണിൽ. പിന്നെ ഞങ്ങൾ നാഷണൽ സ്റ്റേറ്റ് കളിച്ചു, നാഷണൽസിൽ കളിച്ചു, നാഷണൽസിൽ മെഡൽ നേടി. ഞങ്ങൾ ഇൻ്റർനാഷണലിൽ പോയി. ഇൻ്റർനാഷണലിൽ ഞങ്ങൾ തായ്ലാൻഡ്, പിന്നെ ഉഗാണ്ടയിൽ ഞങ്ങൾ 2019-ൽ ഞങ്ങൾ ഉഗാണ്ടയിൽ പോകുന്ന സമയത്ത് ഞങ്ങൾ ഗോൾഡ് മെഡൽ അടിക്കുക, ഡബിൾസിൽ ഗോൾഡ് മെഡൽ നേടുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ ഏഷ്യ എന്താ പറയുക വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ നേടി. പിന്നെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് ചൈനയിൽ വെച്ച് നടന്നിരുന്നു. പിന്നെ സോറി ജപ്പാനിൽ വെച്ചിട്ട്. പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ഏഷ്യൻ ഗെയിംസിലും ഞങ്ങൾ ഒരുമിച്ചാണ് ഏഷ്യൻ ഗെയിംസിലൊക്കെ പോയി പങ്കെടുത്തത്.
ശാരീരിക പരിമിതി എന്ന് പറയാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു പ്രയോഗം ശരിക്കും ശരിയാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾ എങ്ങനെയാണ് അതിജീവിച്ചത്?
പരിമിതി എല്ലാവർക്കും ഉണ്ട്, നമുക്കൊക്കെ പരിമിതികളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചേട്ടനെ പോലെ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ചേട്ടൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ ബാറുകൾ അല്ലെങ്കിൽ ഈ സ്റ്റേജിൽ ഗാലറിക്ക് കയറണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഇരുമ്പ് കമ്പി ചാടി കയറാൻ പറ്റും, പെട്ടെന്ന് ഓടി കയറാൻ പറ്റും. ഞങ്ങൾക്ക് കയറണമെങ്കിൽ പെട്ടെന്ന് ഓടി കയറാൻ പറ്റില്ല, ഞങ്ങൾക്കത് ചിലപ്പോൾ കയറാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ പരിമിതികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളതിന് ഒരു സൊല്യൂഷൻ കണ്ടെത്തി ആ പരിമിതി മറികടക്കുക എന്നതാണ് ഞങ്ങൾ ചെയ്യുന്ന ഒരു മാർഗം. അല്ലാതെ വേറെ അതിലൊരു ഇതുമില്ല. എല്ലാവർക്കും എല്ലാ പരിമിതികളുണ്ടാവും, നിങ്ങൾക്കും ഉണ്ടാവും. നിങ്ങളപ്പോൾ ആ പരിമിതി സൊല്യൂഷൻ കണ്ടെത്തിയിട്ടാണ് അതിന് ഇത് കണ്ടെത്തുന്നത്, അത്രയേ ഉള്ളൂ. അതൊരു ശാരീരിക പരിമിതി പറഞ്ഞാൽ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയും വരില്ല, നിങ്ങൾ ഞങ്ങളെ വീഡിയോ എടുക്കാനും വരില്ല. ഞങ്ങൾ ആ പരിമിതിയിൽ ഇരുന്ന് ഞങ്ങൾക്കൊന്നും പറ്റില്ല അല്ലെ കഴിയില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചിരുന്നാൽ ഞങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് പോവും, നിങ്ങൾ ഞങ്ങളെ വന്ന് വീഡിയോ എടുക്കും കൂടിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതിനെ ഞങ്ങൾ സൊല്യൂഷൻ കണ്ടെത്തി ഞങ്ങൾ അതിനെ അതിജീവിച്ച് ഇതാക്കിയെന്നുള്ളൂ.
ചേട്ടൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
ലൈഫിൽ എങ്ങനെയാണ് ഇത് ഈ ഒരു അവസ്ഥയിൽ നിന്ന് മുന്നോട്ട് വന്നത്?
വന്നത് അപ്പോൾ ഞാനിങ്ങനെ കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ തന്നെ ഇതുവരെ സ്പോർട്സിൽ പങ്കെടുത്തിട്ടേ ഇല്ല. അങ്ങനത്തെ ഒരു ഐറ്റം എൻ്റെ ജീവിതത്തിൽ തന്നെ ഉണ്ടല്ല. കലാപരമായിട്ടുള്ള കഴിവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നാടകം, മാജിക്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അല്ലാതെ കായികപരമായിട്ടൊരു മേഖലയിലും പങ്കെടുത്തിരുന്നില്ല. പിന്നെ നാട്ടിൽ സ്നേഹിതന്മാരുടെ കൂടെ ഷട്ടിലും ക്രിക്കറ്റൊക്കെ കളിച്ചിരുന്നു. പക്ഷേ നമുക്ക് പറ്റിയൊരു ഓപ്പർച്യൂണിറ്റി ഇതുവരെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ അന്വേഷിച്ച് നടന്നിരുന്നു ഇതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റി ഉണ്ടോയെന്ന്. അപ്പോൾ യാതൊരു വിവരവും കിട്ടാത്തതുകൊണ്ട് ഒരു നാൾ ആകാശേട്ടൻ്റെ ഫോട്ടോ ഇങ്ങനെ പത്രത്തിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഇതിനെ പറ്റിയുള്ള ഒരു ധാരണ വന്നത്. അങ്ങനെയാണ് ആകാശേട്ടനായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് ഞാൻ ഈ പാരാ ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിലേക്ക് വരുന്നത്. അങ്ങനെയാണ് വന്നത്.
നിങ്ങളുടെ യാത്രകൾ, നിങ്ങളുടെ തമാശകൾ, അതൊക്കെ എങ്ങനെയാണ് നിങ്ങൾ എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്?
SL 3 and 4 men's doubles, Shibu and Sriram.
Okay, അപ്പം ബാക്കി നിങ്ങളുടെ
പോകുമ്പോൾ എന്താ യാത്രകളിൽ ഇതാ ഇവൻ എനിക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കാറുള്ള ഒരുത്തനാണ്. അതായത് ഇവൻ നല്ല വീട്ടിൽ എന്താ പറയുക, ചോറ് കിട്ടണം, പിന്നെ എന്തൊക്കെയാണ്, ചായ കിട്ടണം, ദോശ കിട്ടണം.
ദോശ.
അതായത് നോർത്ത് ഇന്ത്യയിൽ കളിക്കാൻ, നാഷണൽസ് കളിക്കാൻ പോകുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ കറക്റ്റായിട്ട് അവന് ചോറും ഇതൊക്കെ കിട്ടണം. അതും നമ്മുടെ ഏതരിയാണ്, മട്ടരി തന്നെ വെച്ചിട്ട് കിട്ടണം. ഇവനാണ് എൻ്റെ പാർട്ട്ണറും കൂടി, ഡബിൾസ് പാർട്ട്ണർ. ഇവൻ ശരീരം ശരിയായില്ലെങ്കിൽ ഞാൻ കുടുങ്ങിപ്പോകും. അപ്പോൾ ഇവന് വേണ്ടിയിട്ട് ഞാൻ കണ്ടെത്തേണ്ട സ്ഥലം ഇത് ജപ്പാനിൽ പോയിട്ട് ജപ്പാനിലെ ഫുഡ് കഴിക്കണടുത്ത് ഇവൻ ചോദിച്ചത് എന്താ വെച്ചാൽ, ജപ്പാനിൽ ഞങ്ങൾ കളിക്കുന്നത് ഇവിടെ ജപ്പാനിലെ ഫുഡ് വേറെ ഐറ്റംസാണ്, ടേസ്റ്റൊക്കെ വ്യത്യാസം ഉണ്ടാവും, നൂഡിൽസ് അങ്ങനത്തെ ഫ്രൈഡ് റൈസൊക്കെ, ഫ്രൈഡ് റൈസും അല്ല വ്യത്യാസത്തിലുള്ള റൈസുകളൊക്കെ. പക്ഷേ ഇവന് എന്നിട്ട് അവസാനം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കണ്ടെത്തി അവിടെ സംസാരിച്ച് എല്ലാം. ഞങ്ങൾ 10 ദിവസം ജപ്പാനിലുണ്ടായിരുന്നു. ആ 10 ദിവസം അവിടുന്ന് പാർസൽ കൊടുത്തിരിക്കുക, ബിരിയാണി, ഇന്ത്യൻ ബിരിയാണി ഞങ്ങൾ പാർസൽ, പിന്നെ ഫ്രൈഡ് റൈസും, ഇന്ത്യൻ ഫ്രൈഡ് റൈസും. ആ
അതിന് കാരണമുണ്ട്. അതിന് പറഞ്ഞാൽ നമ്മളെ ശരീരം നന്നായാലല്ലേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കളി എൻ്റെ ഉത്തരവാദിത്തം മൊത്തം ആകാശേട്ടനാണ്.
അപ്പോൾ
എൻ്റെ ശരീരം എപ്പോഴും നോക്കേണ്ട കാര്യം.
ഇവൻ്റെ ശരീരം നന്നാക്കാന്നുള്ളത് അല്ലാതെ ഇവൻ ഇത്.
അപ്പോൾ അതുകൊണ്ടാണ്.
പിന്നെ അതേപോലെ തായ്ലാൻഡിൽ പോയപ്പോൾ തായ്ലാൻഡിൽ റൈസും ഇല്ല, അവിടെ നൂഡിൽസ് മാത്രമേ ഉള്ളൂ. അവസാനം ഞങ്ങൾ കണ്ടെത്തിയ ഹോട്ടലിൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, ഞങ്ങളുടെ ഹോട്ടലിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിൽ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് കിട്ടും. അത് ചിക്കൻ, എഗ്ഗ്, പിന്നെ എന്തായിരുന്നു വെജ്, ഈ 3 ഐറ്റമേ കിട്ടുള്ളൂ.
ചിക്കൻ വെജ്.
രാവിലെ ചിക്കൻ കഴിച്ചാൽ ഉച്ചയ്ക്ക് എഗ്ഗ് കഴിക്കും, വൈകുന്നേരത്ത് വെജ് കഴിക്കും, പിറ്റേ ദിവസം രാവിലെ എഗ്ഗ് കഴിക്കുമ്പോൾ ഉച്ചയ്ക്ക് വെജ്. അങ്ങനെ ഞങ്ങൾ 8 ദിവസത്തോളം ഞാനും ഗോകുലും ചാൾസ് ഭായും കൂടിയിട്ട്.
ചാൾസ്.
അപ്പോൾ ഞങ്ങൾ 3 പേരും ഈ ഒരു ഇത് ഞങ്ങൾക്ക് വേറെ, ഇവൻ പറയും നമ്മളോട് നിങ്ങൾ വേണമെങ്കിൽ വേറെ പോയിക്കോളൂ, പക്ഷെ ഇവനെ ഒറ്റയ്ക്കാക്കിയിട്ട് നമുക്ക് പോകാനും പറ്റില്ല.
SU5 men's
ഫുഡ് ഞങ്ങൾക്ക് ഒരു പ്രശ്നം തന്നെയാണ്.
on court 2.
അത്
SL3
നിങ്ങളുടെ ബാഡ്മിൻ്റൺ അല്ലെങ്കിൽ ഈ പറയുന്ന ഈ ഒരു കായിക ഇനം കൊണ്ട് നിങ്ങളുടെ ലൈഫിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
Shibu V and Hanifa Jamal. Please report on court 2.
മാറ്റങ്ങൾ ഞാൻ 2013 വരെ, ഞാൻ 2013-ലാണ് ഞാൻ പറഞ്ഞ ഇൻ്റർനാഷണൽ പോണത്. അതുവരെ കോളേജ് ജീവിതം, കോളേജ് കഴിഞ്ഞ സമയത്താണ് ഞാൻ അറിയുന്നത് തന്നെ സ്പോർട്സ് ഉണ്ടത്. അപ്പോൾ ഈ സ്പോർട്സ് ഉണ്ടായ സമയത്ത് നമ്മൾ സ്പോർട്സിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോഴൊക്കെ ആൾക്കാരോട് പറയുമ്പോഴും ആൾക്കാർക്കൊരു സ്പോർട്സോ നീയോ ഇന്ത്യക്ക് വേണ്ടിയോ അങ്ങനെ ഒരു അറിയാത്തൊരു ഇതിലായിരുന്നു ഉണ്ടായിരുന്നത്.
SU5 men's final, Jackson KJ, Shapohan, red support on court 5.
പക്ഷേ പോയി വന്ന് 2013-ൽ എനിക്ക് വെള്ളിയും വെങ്കലവും ഒരു മെഡലുണ്ടായിരുന്നു. അത് കിട്ടിയ മുതൽക്ക് പിന്നെ എൻ്റെ ജീവിതം സത്യം പറഞ്ഞാൽ മാറ്റം മാറി വന്നു. അതായത് തൊട്ട് മുമ്പ്, അതിൻ്റെ തൊട്ട് മുമ്പ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഇർഫാൻ, നമ്മുടെ മലപ്പുറം ജില്ലയിലെ KT Irfan ഒളിമ്പിക്സിൽ നടത്തത്തിലായിരുന്നു പങ്കെടുത്തിരുന്നത്. ആ പുള്ളി പോയി നടന്നിട്ടും പുള്ളിക്ക് എനിക്ക് തോന്നുന്നു പത്തോ പതിനഞ്ചോ സ്ഥാനത്താണ് പുള്ളി ഫിനിഷ് ചെയ്തത്. പക്ഷേ എന്നാലും നാട്ടിൽ വന്നപ്പോൾ പുള്ളിക്ക് നല്ല സ്വീകരണം, ഓപ്പൺ ജീപ്പിൽ അങ്ങനെ സ്വീകരണം കൊടുത്തു. അതേ സെയിം സാധനം എനിക്ക് കിട്ടി. അവിടുന്ന് മുതൽക്ക് നാട്ടുകാർ പിന്നെ കാണുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് പിന്നെ ചോദിക്കുന്നത്, ഞാൻ പറഞ്ഞില്ല ആദ്യം എൻ്റെ അടുത്ത് നീയോ സ്പോർട്സിനോ ചോദിച്ച ആൾക്കാരൊക്കെ പിന്നെ എൻ്റെ അടുത്ത് കാണുമ്പോൾ ഇപ്പോൾ പ്രാക്ടീസില്ലേ, എവിടെയാണ് പ്രാക്ടീസ്, ശരീരം തടി കൂടുന്നുണ്ടോ, ഇതൊന്നല്ല, പിന്നെ ഡെയിലി കാണുമ്പോൾ എവിടെ അടുത്ത ഗെയിംസ് എവിടെയാണ്, അങ്ങനെയൊക്കെ പിന്നെ ആൾക്കാർ പിന്നെ പല സ്കൂളുകളിലും പല കോളേജുകളിലും ഗസ്റ്റായിട്ട് വിളിക്കാൻ തുടങ്ങി, വിളിച്ചു, അവർക്ക് motivation ആയിട്ട് പോകാനായി തുടങ്ങി. അങ്ങനെയൊക്കെയുള്ള പല പല ഇപ്പോൾ ഒരു ജില്ലയിൽ എന്താ പറയുക, ആകാശ് മാധവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറച്ച് ഇത് വരെ കുറേ പേർക്ക് അറിയാം എന്നുള്ളൊരു അഹങ്കാരമല്ല, ഇതൊരു ദൈവം ഇതായിട്ടുള്ള കിട്ടിയൊരു ഭാഗ്യം കൊണ്ടാണ്. അത് സ്പോർട്സിൽ നമുക്ക് രാജ്യത്തിന് വേണ്ടി പങ്കെടുത്തപ്പോൾ കിട്ടിയൊരു ഭാഗ്യം തന്നെയാണ്.
പിന്നെ അത് കൂടാതെ തന്നെ പല ഭാഗ്യങ്ങളും ഈ കളിയിലൂടെ മൂപ്പർക്ക് ഉണ്ടായിട്ടുണ്ട് ആകാശേട്ടന്.
അതല്ല നിൻ്റെ ഭാഗ്യം പറയും.
അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ കൂടി പറയാം. എന്നിട്ട് ഇത് ഞാനും ഇതേമാതിരി തന്നെ ആകാശേട്ടൻ പറഞ്ഞ മാതിരി തന്നെ എനിക്കും സ്പോർട്സിന് യാതൊരുവിധ പങ്കെടുക്കലില്ലാത്തതുകൊണ്ടും പിന്നെ നാട്ടുകാരുടെ ഇടയിൽ നിന്ന് അങ്ങനെ എന്താ പറയുക motivation കിട്ടാൻ തുടങ്ങിയിരുന്നത് തന്നെ ഇതിൽ വന്ന ശേഷമാണ്. അതുവരെ യാതൊരുവിധ motivation കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. ഇതിൽ വന്ന ശേഷം ആൾക്കാർക്കിടയിൽ ഒരു കാഴ്ചപ്പാടൊക്കെ മാറാൻ തുടങ്ങി. ഇവർക്കും ഉന്നതികളിലെത്താനുള്ള എന്താണ് വഴികൾ നമ്മളെ ഈ സമൂഹത്തിലുണ്ടെന്ന് മനസ്സിലാവാൻ തുടങ്ങി. അതിലൂടെ തന്നെ നമുക്ക് ഒരുപാട് മെച്ചം. പിന്നെ ഇദ്ദേഹം ആകാശം പറഞ്ഞ പോലെ തന്നെ ഗസ്റ്റായിട്ട് വിളിക്കാൻ തുടങ്ങി, പഠിച്ച സ്കൂളുകളിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്കത് കിട്ടുമ്പോൾ വളരെ സന്തോഷം. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ള ആകാശേട്ടൻ്റെ മോട്ടിവേഷനാണ്. അതാണ് നിങ്ങളൊന്ന് കേൾക്കേണ്ടത്. ഇദ്ദേഹത്തിൻ്റെ പത്നിയെക്കുറിച്ച് ഇദ്ദേഹത്തിന് രണ്ട് വാക്ക് പറയാനുണ്ട്. ഞാൻ പറയുന്നതിലും രസകരമായിട്ട് ആകാശേട്ടനെ അവതരിപ്പിക്കും. അപ്പോൾ ആകാശേട്ടാ, പത്നിയെ കുറിച്ചിട്ട്.
ഞാൻ കല്യാണം കഴിഞ്ഞ് രണ്ടര വർഷത്തോളമായി. കല്യാണം കഴിച്ചത് ഒരു ഇന്തോനേഷ്യക്കാരിയാണ്. പുള്ളിക്കാരി സ്പോർട്സിൽ ഇതൊന്നുമില്ല, പക്ഷെ പുള്ളിക്കാരിയുടെ ഫ്രണ്ട് സ്പോർട്സിലുണ്ട്. അപ്പോൾ ഞങ്ങൾ കാനഡയിൽ ഞാൻ പോയ സമയത്ത്, കാനഡയിൽ ഇപ്പോൾ കളിക്കാൻ സ്പോർട്സിന് പോയ സമയത്ത് പുള്ളിക്കാരിയുടെ ഫ്രണ്ട് പരിചയപ്പെട്ടു. അവിടെ പുള്ളിക്കാരി കളിക്കുന്നുണ്ടായിരുന്നു, അതായത് ഫ്രണ്ട് കളിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കളിയെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോൾ സമയത്ത് ഞങ്ങൾ ഫേസ്ബുക്കിൽ ഫ്രണ്ട്സായി. അപ്പോൾ അപ്പോൾ ഈ പുള്ളിക്കാരി, അതായത് ഫ്രണ്ട് ഫേസ്ബുക്കിൽ എൻ്റെ ചില പോസ്റ്റുകൾക്കും ഇതിനൊക്കെ കമൻറ്റ് ചെയ്യായിരുന്നു. അപ്പോൾ പല ഇതിലും കമൻറ്റ്സ് ഇടുമായിരുന്നു, എൻകറേജിങ് കമൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യണ സമയത്ത് ഒരു ദിവസം എൻ്റെ വൈഫിൻ്റെ ഒരു ഫ്രണ്ട് റിക്വസ്റ്റ്, അത് വൈഫായിട്ടില്ല, ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. അപ്പോൾ നോക്കുമ്പോൾ മ്യൂച്വൽ ഫ്രണ്ടിൽ എൻ്റെ സ്പോർട്സിൽ വന്ന് നമ്മുടെ കൂടെ വന്ന ഇവിടെ കാനഡ ഇവിടെ വന്ന ഇന്തോനേഷ്യയിൽ നിന്ന് വന്ന ഒരു കുട്ടിയുടെ ഇതാണ് മ്യൂച്വൽ ഫ്രണ്ട് കണ്ട്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എൻ്റെ കോളേജ് മേറ്റാണ്, നീ ആഡ് ചെയ്തോന്ന് പറഞ്ഞു. ഞാൻ ആഡ് ചെയ്തു. പിന്നെ ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ കൂടുതൽ ഇതായി അടുത്തു. ഒരു 5 വർഷത്തെ ഓൺലൈൻ പ്രണയം കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ വെച്ചിട്ടായിരുന്നു കല്യാണം. അങ്ങനെ കുറച്ച് അങ്ങനെയും ചില വാർത്തകളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ചു. ഇപ്പോൾ 2 മാസമായ ഒരു കുട്ടിയുമായി, പെൺകുട്ടിയുടെ അച്ഛനുമായി. അപ്പോൾ അങ്ങനെ അതെ, വീട്ടിലുണ്ട്, കേരളത്തിലുണ്ട്.
പുള്ളിക്കാരി ഇപ്പോൾ കേരളത്തിലാണുള്ളത്?
അപ്പോൾ കുട്ടി 2 മാസമേ ആയിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടാവുമായിരുന്നു. അടുത്ത നോക്കട്ടെ, അടുത്ത ഇതിനും വരും ഇതുപോലെ.
അടുത്ത നമ്മൾ ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് വീട്ടിൽ ഫാമിലി സ്റ്റോറി ചെയ്യാം.
ഓ, അത് ചെയ്യാം.
പരിമിതികളെ അതിജീവിച്ച് വന്ന രണ്ടുപേരാണ്. സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോ.
എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക. പിന്നെ ഞങ്ങളെപ്പോലുള്ള പരിമിതിയുള്ളവർക്കും സമൂഹത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഓപ്പർച്യൂണിറ്റികൾ കുറച്ചും കൂടി വലുതാക്കുക, ഞങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുക. അത് സമൂഹത്തെ കൂടുതൽ അറിയിച്ചാൽ മാത്രമേ ആൾക്കാർക്ക് ഇടയിൽ ഇത് സംസാര വിഷയമാവുള്ളൂ. നമ്മൾ ഇതൊക്കെ ഒതുക്കി കഴിഞ്ഞാൽ തീരെ ആൾക്കാരുടെ ഇടയിൽ ഇത് അറിയപ്പെടാതാവും. ഞങ്ങൾ ഇപ്പോൾ ഒരു 3-4 കൊല്ലമായിട്ട് ഇതിൽ തന്നെ പങ്കെടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഇപ്പോൾ ഒരുപാട് ഇതിൽ മെച്ചപ്പെട്ടു, ആൾക്കാർ വരാൻ തുടങ്ങി, കൂടുതൽ അറിയാൻ തുടങ്ങി. അപ്പോൾ സ്കൂളുകൾ കായിക മേളകളിലൊക്കെ ഈ നമ്മളെ പോലുള്ള ആളുകളെ കൂടുതൽ ഉൾപ്പെടുത്താൻ തുടങ്ങിയത് കൂടിയാണ് ഇങ്ങനത്തെ ഇതിലേക്കൊക്കെ ആളുകൾ കൂടുതൽ ഇറങ്ങാൻ തുടങ്ങിയത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങൾ കൂടുതൽ ഉപയോഗപ്പെടുത്തുക, ഗവൺമെൻറ്റിനുള്ള സപ്പോർട്ട് കൂടുതൽ വർദ്ധിപ്പിക്കുക. അപ്പോൾ നമുക്കിടയിലും ഈ ഒരു മാറ്റം വരും.
ഒരു മെയിൻ കാരണം ഗോകുൽ പറഞ്ഞത് ശരി തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ, എനിക്ക് കുറച്ച് സമൂഹത്തോട് പറയുന്ന കുറേ പേരുണ്ട്, എല്ലാ കഴിവുകളും ഉണ്ട്, ഹൈറ്റും വെയിറ്റും എല്ലാ കഴിവുകളും ഉണ്ടാവും. പക്ഷേ മടി പിടിച്ചിരിക്കുന്നവരുണ്ട്. ഇന്ന് വേണ്ട, എന്ന് ഞാൻ ചെയ്യുന്നില്ല, നാളെ ചെയ്യാം. അങ്ങനെ ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മടിയെല്ലാം ഒഴിവാക്കി ഇറങ്ങുക, പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. എനിക്ക് അനിയന്മാരോടും അനിയത്തിമാരോടാണ് പറയണത്, നിങ്ങൾ ആ മടിയെല്ലാം മാറ്റി നിങ്ങളൊന്ന് ഇറങ്ങി പരിശ്രമിച്ച് നോക്കൂ. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ അതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അങ്ങനെ ഞങ്ങൾക്ക് പരിശ്രമിച്ച് ഞങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിട്ട് നിങ്ങൾ മടി പിടിച്ച് ഇരിക്കാതെ മുന്നോട്ട് ഇറങ്ങി നോക്കുക. ഇറങ്ങി നോക്കിയാലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പോൾ അത് എനിക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഒരു കാര്യം ഗോകുലും പറഞ്ഞു, അടുത്തത് ഞാൻ പറഞ്ഞു.
ഓക്കെ.